നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനാപകടത്തിൽ മരിച്ച Ranjitha യെ ലണ്ടനിൽ മറ്റേ പണിക്ക് പോയവളെന്ന് പോസ്റ്റിട്ട് അധിക്ഷേപിച്ച തഹസിൽദാർ ഏമാന് പച്ച തെറിവിളി, മോന്തയടിച്ചു പറിക്കുമെന്ന് ഭീഷണി. അണ്ണന്റെ വീട് വളഞ്ഞ് പിള്ളേര് റോന്തു ചുറ്റുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ തടി കേടാകുമല്ലോ pavithra. സസ്പെൻഷൻ കിട്ടി, പിന്നാലെ പോലീസ് തൂക്കി അകത്തിട്ടിരിക്കുകയാണ് പവിത്രൻ ആനന്ദാശ്രമത്തെ. അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അടിച്ച് ഫിറ്റായി കോൺ തെറ്റിയിരിക്കുകയായിരുന്നു പവിത്രൻ. കെട്ടിറങ്ങിയപ്പോൾ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ പവിത്രന്റെ നിലവിളി. സാറേ, ഒരു അബദ്ധം പറ്റിയതാണ് സാറേ, ഇനി ആവർത്തിക്കില്ല എന്നാണ് മോങ്ങൽ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിഷയത്തിന്റെ ഗൗരവം ഇപ്പോഴാണ് വെളിവില്ലാത്തോന് ബോധ്യപ്പെട്ടത്. റവന്യൂ മന്ത്രി കെ രാജന്റെ അടുപ്പക്കാരനാണ് പവിത്രൻ. ആ അഹങ്കാരത്തിലാണ് ഈ തെമ്മാടിത്തം മുഴുവൻ പവിത്രൻ കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ മന്ത്രിക്ക് പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല. കാരണം ജനങ്ങൾ ഇടഞ്ഞു നിൽക്കുകയാണ്. പിണറായി വിജയനും പവിത്രനെ പുറത്താക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ തെറിവിളി അധിക്ഷേപ പോസ്റ്റുകളും കമന്റുകളും ഇട്ടിട്ടുണ്ട് പവിത്രൻ. ഓഫീസിൽ പലരെയും ആക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ സസ്പെൻഷൻ മാത്രമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ Ranjitha യെ അപമാനിച്ച പവിത്രന്റെ പണി പോകും എന്നുള്ള വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. പവിത്രന്റെ മറ്റേ പണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന്, ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് ജനങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കമന്റുകളും പോസ്റ്റുകളും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങുന്ന ദിവസം പവിത്രന് അടിയന്തരമായിരിക്കും എന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. കാരണം കഴിഞ്ഞ ദിവസം മുതൽ പവിത്രന്റെ വീട് തപ്പി പലരും ഇറങ്ങിയിട്ടുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇയാളുടെ വീട് നോക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പവിത്രനിട്ട് പൊട്ടിക്കാൻ എത്തിയതായിരുന്നു ഈ സംഘം. അപ്പോഴേക്ക് പോലീസ് തൂക്കിയത് കൊണ്ട് പവിത്രൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിള്ളേരിടിച്ച് ഇഞ്ച പരിവമാക്കിയേനെ. മുൻപ് മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് അവിടുത്തെ സ്ത്രീകളെ സൈബറിടത്തിൽ അപമാനിച്ച ചില ഞരമ്പ് രോഗികൾ ഉണ്ടായിരുന്നല്ലോ. അവന്മാരുടെ വീട് തപ്പിച്ചെന്ന് എടുത്തിട്ട് ചളുക്കിയ സംഭവം ഓർക്കുന്നില്ലേ? അതേപോലെ പവിത്രന് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടാനുള്ളത് കിട്ടും. 300 പേരോളം മരിച്ച ഒരു ദുരന്തത്തിൽ നമ്മൾ നടുങ്ങി വിറച്ച് കണ്ണീരണിഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് ഈ നെറികെട്ടവൻ അങ്ങേയറ്റം മോശമായ കമന്റാണ് ഇട്ടത്. മനുഷ്യത്വമുള്ള ഒരുത്തനും ചെയ്യില്ല ഇങ്ങനെ. ഈ പവിത്രനെ മൃഗത്തോടും ഉപമിക്കാൻ കഴിയില്ല. കാരണം മൃഗങ്ങൾക്ക് ഇതിലും വിവേകവും കരുണയുമുണ്ട്. പവിത്രനിട്ട ആ വിവാദ പോസ്റ്റ് നമുക്കൊന്നുകൂടി നോക്കാം. ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ചിറക്കി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു.
കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരവും കളഞ്ഞ് UK-യിലേക്ക് പോയതാണ്. ഒന്നും തോന്നുന്നില്ല. എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഇതായിരുന്നു പോസ്റ്റ്. ഈ പോസ്റ്റിന് താഴെയായിട്ട് പവിത്രൻ തന്നെ കമന്റ് ചെയ്തിരുന്നു. വെറും നെറികേടാണ് അയാൾ എഴുതി വെച്ചത്. അതിങ്ങനെയാണ്: ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലേ? വലിയ സാധനം നോക്കി പോയതാണ്. ഇതാണ് മരിച്ചുപോയ രഞ്ജിതയെ അപമാനിച്ച് ഇയാൾ കുറിച്ചത്. വിമാനാപകടം ഉണ്ടായതിൽ അയാൾക്കൊരു വേദനയോ വിഷമമോ ഇല്ല. ഒരു മലയാളി മരിച്ചതിലും അല്ല വേവലാതി. തൊട്ടടുത്ത നിമിഷം അവരുടെ ജാതി തപ്പിക്കണ്ടെത്തി അധിക്ഷേപിക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, തന്നെയൊക്കെ സമ്മതിക്കണം. താനൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ കേരളത്തിന് ആപത്താണ്. ജാതി വെറിയും മതവെറിയും തലയ്ക്ക് പിടിച്ച് സോഷ്യൽ ഇടത്തിൽ വിഷം തുപ്പുന്ന ഇവനെയൊക്കെ വെച്ചേക്കരുത് എന്നാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കമന്റുകൾ വരുന്നത്. പവിത്രനേക്കാൾ വിഷമാണ് അയാളിട്ട പോസ്റ്റിനും കമന്റിനും ലൈക്കും സ്മൈലി ഈമോജിയും ഇട്ട വേറെ കുറെ സൈക്കോകൾ. ഏതായാലും പവിത്രന്റെ ഫോട്ടോ മലയാളികൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എവിടെ കണ്ടാലും ഇടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പവിത്രൻ ആദ്യമായിട്ടല്ല ഈ പണി കാണിക്കുന്നത്. ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണ്. ആരെ എന്തു പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല എന്ന അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഈ പവിത്രനുള്ളത്. ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കലർത്തി പോസ്റ്റിട്ടും തനിക്കൊന്നും വന്നിട്ടില്ല എന്ന അഹങ്കാരവും ഇയാൾ തുടരെ തുടരെ കാണിച്ചിരുന്നു. കാസർകോട്ടെ CPIയുടെ പ്രധാന മുഖമായ ഇ ചന്ദ്രശേഖരനെ ഫേസ്ബുക്കിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടും സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ പഴയ താക്കോൽ സ്ഥാനം കിട്ടിയതിന്റെ ആത്മവിശ്വാസവും ഇയാൾക്കുണ്ടായിരുന്നു. ഒന്നിലേറെ തവണ ഇയാൾ ഒരേ സ്വഭാവമുള്ള കുറ്റകൃത്യം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തെറ്റിനുള്ള ശിക്ഷ പിരിച്ചുവിടൽ ആണെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. CPIയുടെ ജീവനക്കാരുടെ സംഘടനാ നേതാവാണ് ഈ പവിത്രൻ. റവന്യൂ മന്ത്രി K രാജന്റെ വിശ്വസ്തരുടെ പട്ടികയിലുള്ളയാൾ. മുൻ റവന്യൂ മന്ത്രിയെ ഫേസ്ബുക്കിൽ അധിക്ഷേപിക്കാനുള്ള അഹങ്കാരം പവിത്രനുണ്ടായത് ഈ ബലത്തിലാണ്. 7 മാസം പുറത്തു നിർത്തി മുൻപിരുന്ന ഇതേ കസേരയിൽ പവിത്രനെ മന്ത്രി ഓഫീസിലുള്ളവർ നിയമിച്ചു. അതിന്റെ ഫലമാണ് ഇപ്പോൾ സർക്കാരിനുണ്ടായിരിക്കുന്ന ഈ നാണക്കേട്. ഇടതു ഭരണകാലത്ത് റവന്യൂ വകുപ്പ് CPIയുടെ കുത്തകയാണ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ കാര്യം നേടണമെങ്കിൽ CPI service സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമാകണം എന്നാണ് വെപ്പ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിലെ നിർണായക സ്വാധീന ശക്തിയാണ് ജോയിന്റ് കൗൺസിൽ. ഇടത് ഭരണമുള്ളപ്പോൾ പലരും ഈ സംഘടനയുടെ ഭാഗമാകും. ഭരണം പോയാൽ കാലുമാറും. അധികാരം തിരിച്ചു കിട്ടുമ്പോൾ വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ ജോയിന്റ് കൗൺസിലിനെ ഉപയോഗിക്കുന്നവർ ഏറെ പേരുണ്ട്.
എന്നാൽ പവിത്രൻ ഇതിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. സർവീസിൽ കയറിയത് മുതൽ ഇയാൾ ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമാണ്. ഇതുപയോഗിച്ചാണ് CPI ഭരണകാലത്ത് താക്കോൽ സ്ഥാനത്ത് ഇയാൾ എത്താറുള്ളത്. CPIയുടെ കാസർഗോട്ടെ പ്രധാന നേതാവാണ് MLA കൂടിയായ ഇ ചന്ദ്രശേഖരൻ. ഒന്നാം പിണറായി സർക്കാരിൽ ഭേദപ്പെട്ട മന്ത്രിയായിരുന്നു ചന്ദ്രശേഖരൻ. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റിനെ ഒന്നിനും കൊള്ളാത്തവനെന്നും അഴിമതിക്കാരനെന്നുമെല്ലാം പവിത്രൻ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചു. ആ പോസ്റ്റിൽ വലിയ രീതിയിൽ ജാതീയമായ അധിക്ഷേപമായിരുന്നു ഇയാൾ നടത്തിയത്. ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെയാണ്. 2024 സെപ്റ്റംബറിലാണ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇയാൾ പോസ്റ്റിട്ടത്. ഈ ചന്ദ്രശേഖരൻ നായർ, ഞാൻ സർവീസിൽ കയറിയതിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും മോശം റവന്യൂ മന്ത്രി ഇദ്ദേഹമാണ്. മരുമക്കളെയൊക്കെ ജോയിന്റ് കൗൺസിലിന്റെ കീ പോസ്റ്റുകളിലേക്ക് നിയമിച്ചപ്പോൾ പട്ടികജാതിക്കാരെ തീരെ തടഞ്ഞു. മന്ത്രിയായതിനു ശേഷം ഹൊസ്ദൂർഗ് താലൂക്കിലെ 10 വില്ലേജുകളിൽ റീസർവേ ചെയ്തു. പിന്നീട് അങ്ങോട്ട് പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്കായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. റവന്യൂ വകുപ്പിലെ മികച്ച ജീവനക്കാരുടെ കൈസഹായം കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാരമ്പര്യ സ്വഭാവവും ഇല്ലാത്ത ഇതുപോലുള്ളവരെ മന്ത്രിയാക്കിയാൽ അനുഭവിക്കുന്നത് ജീവനക്കാരും പാവങ്ങളുമാണ്. ജോയിന്റ് കൗൺസിലിലെ ജില്ലയിലെ ഏറ്റവും സീനിയറായ മെമ്പർ ഞാനാണ്. എന്നാൽ ചില നക്കി നായന്മാർ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം കാസർഗോഡ് ജില്ലാ ജോയിന്റ് കൗൺസിലിൽ മുഴുവൻ നായന്മാരുടെ അഴിഞ്ഞാട്ടമാണ്. ഇതായിരുന്നു ചന്ദ്രശേഖരനെതിരായിട്ട് പവിത്രൻ പോസ്റ്റ് ചെയ്തത്. സാധാരണ നമ്മൾ ഈ ചന്ദ്രശേഖരൻ എന്നാണ് എപ്പോഴും MLA അഭിസംബോധന ചെയ്യാറുള്ളത്, ചന്ദ്രശേഖരൻ എന്നേ പറയാറുള്ളൂ. പക്ഷേ പവിത്രൻ പോസ്റ്റിനകത്ത് ചന്ദ്രശേഖരൻ നായർ എന്ന് എടുത്തു പറയുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ചന്ദ്രശേഖരൻ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഉടൻ തന്നെ പോസ്റ്റ് പിൻവലിച്ച പവിത്രൻ തെറ്റ് സംഭവിച്ചു എന്ന് ഏറ്റുപറഞ്ഞ് വിശദീകരണവും നൽകി തടി തപ്പുകയായിരുന്നു. താക്കീത് എന്ന രീതിയിൽ പവിത്രനെ 7 മാസം അന്ന് പുറത്തു നിർത്തി മന്ത്രി K Rajan വീണ്ടും തിരിച്ചെടുക്കുകയായിരുന്നു. ചന്ദ്രശേഖരനെതിരായ പോസ്റ്റിനെ തുടർന്നുള്ള നടപടി ഉത്തരവിൽ നിരവധി തവണ സമാന കുറ്റം പവിത്രൻ ചെയ്തുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പല താക്കീതുകൾ നൽകിയെന്നും ആ ഉത്തരവിൽ വിശദീകരിച്ചിരുന്നു. അത്തരമൊരു ഉദ്യോഗസ്ഥനെ അവിടെ വെച്ച് പിരിച്ചുവിടണമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. മന്ത്രി ഓഫീസിലെ കരുത്തിൽ പവിത്രൻ തിരികെ സർവീസിൽ കയറുകയായിരുന്നു. ഇത് തന്റെ സംഘടനയിലെ സ്വാധീനത്തിന് തെളിവായി പവിത്രൻ പറഞ്ഞു നടക്കുകയും ചെയ്തു. സർവീസിൽ തിരിച്ചെത്തിയ ശേഷം കൂടുതൽ കരുത്തുള്ള ഉദ്യോഗസ്ഥനാണ് താനെന്ന സന്ദേശം കീഴ് ജീവനക്കാർക്ക് നൽകുകയും ചെയ്തു. ഈ അഹങ്കാരമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ ദുരന്ത ഇരയെ അപമാനിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.